Hello friends, നമസ്കാരം. സിംപ്ലി സയൻസിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ കിഴക്കൻ തീരവും പടിഞ്ഞാറൻ തീരവും ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? കിഴക്കൻ തീരം സി ആകൃതിയിലാണെങ്കിൽ പടിഞ്ഞാറൻ തീരം ഒരു നേർവര പോലെയാണ്, മഡഗാസ്കറിൻ്റെ കിഴക്കൻ തീരം പോലെ. ഒരുപക്ഷെ ലോക ഭൂപടത്തിൽ തന്നെ നേർരേഖാ തീരങ്ങളുള്ള രണ്ട് കരകളും ഇവ തന്നെയാവും. രസകരമായ കാര്യമെന്തെന്നാൽ ഈ രണ്ട് തീരങ്ങളും ചേർത്ത് വച്ചാൽ കൃത്യമായിട്ട് ചേരും. ഏകദേശം ഒമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗം മഡഗാസ്കറും തെക്കൻ ഭാഗം ശ്രീലങ്കയുമായിരുന്നപ്പോൾ മഡഗാസ്കറിലെ ടൊളനോറോയിൽ നിന്നും കിഴക്കോട്ട് നടന്നാൽ തിരുവനന്തപുരവും തെക്കോട്ട് നടന്നാൽ കൊളംബോയുമായിരുന്നു. പക്ഷേ അന്ന് നടക്കാൻ ഭൂമിയിൽ ദിനോസറുകളും അവയുടെ ഗണത്തിൽപ്പെട്ട മറ്റു ജീവികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് വാസ്തവം. ഹിമാലയ പർവ്വതങ്ങൾ ജനിക്കാത്ത ഭൂമിയിൽ അന്ന് ഇന്ത്യക്കും ഏഷ്യയ്ക്കുമിടയിൽ ടെത്തിസ് എന്നൊരു സമുദ്രവും ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ തെക്കേ അറ്റം കന്യാകുമാരി അല്ലായിരുന്നു, മറിച്ച് ഇന്നത്തെ ശ്രീലങ്കയിലെ യാല എന്ന പ്രദേശമായിരുന്നു. കൂട്ടുകുടുംബങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ വലുതാവുമ്പോൾ പിരിഞ്ഞ് അണുകുടുംബങ്ങളായി മാറി ദൂരേക്ക് പോകുന്നത് പോലെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തെക്കേ അറ്റത്ത് ഒന്നായി കിടന്ന ഇന്ത്യയും ശ്രീലങ്കയും മഡഗാസ്കറും പിരിഞ്ഞുപോയത്. തൊട്ടടുത്ത് തന്നെ ഓസ്ട്രേലിയയും അന്റാർട്ടിക്കയും ഒന്നിച്ചു കിടപ്പുണ്ടായിരുന്നു. അന്റാർട്ടിക്കയിൽ മഞ്ഞുപാളികളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു വലിയ ഭൂഖണ്ഡം ഇങ്ങനെ മുറിഞ്ഞു മാറി മുറിഞ്ഞ കഷ്ണങ്ങൾക്കിടയിലേക്ക് അടുത്തുള്ള സമുദ്രം ഇരച്ചു കയറുകയും രണ്ട് വൻകരകളായി നീങ്ങി മാറിപ്പോകുകയും ചെയ്യുന്ന പ്രതിഭാസത്തെ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് എന്ന് പറയുന്നു. ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ ആൽഫ്രഡ് വെജ്നർ എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞനാണ്. ഒന്നായി കിടന്ന ആഫ്രിക്കയും അറേബ്യയും പിളർന്നു മാറിയപ്പോൾ അവിടേക്ക് ഇന്ത്യൻ മഹാസമുദ്രം ഇരച്ചു കയറി ചെങ്കടൽ ഉണ്ടായത് അടുത്തിടെയാണ്. ചെങ്കടൽ ക്രമേണ വീതി കൂടി വലിയൊരു സമുദ്രമാകും. ചെങ്കടൽ പോലെ തന്നെ പുതിയൊരു കടൽ ആഫ്രിക്കയുടെ തോൾ ഭാഗത്ത് താമസിയാതെ രൂപപ്പെടുമെന്ന് കേട്ടാൽ ഞെട്ടേണ്ട. എത്യോപ്യ മുതൽ മൊസാംബിക് വരെ സി എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ കൂട്ടി ഇണക്കാവുന്ന ആഴത്തിലുള്ള തടാകങ്ങൾ ശരിക്കും ഭൂമിയിലെ വലിയ പിളർപ്പുകളാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ എത്യോപ്യയും കെനിയയും മൊസാംബിക്കും അടങ്ങുന്ന ആഫ്രിക്കയുടെ ഒരു കഷ്ണം മഡഗാസ്കർ ഇന്ത്യയിൽ നിന്നും അടർന്നു പോയതുപോലെ അടർന്നു മാറി നീങ്ങിപ്പോകും.
ഭൂമിയുടെ ഉപരിതലത്തിലെ നൂറ് കിലോമീറ്റർ ഘനമുള്ള പാറകൾ കൊണ്ടുണ്ടാക്കിയ പുറന്തോട് അതിൻ്റെ താഴെയുള്ള ദ്രാവക രൂപത്തിലെ ഉരുകിയ പാറയുടെ മുകളിലൂടെ ഒഴുകി മാറുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും ഇതാണ് പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന പ്രതിഭാസമെന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം എങ്ങനെ നേർവരയായെന്ന് നോക്കാം. ഇന്ത്യയും മഡഗാസ്കറും ശ്രീലങ്കയും സേഷൽസും ഒരു ഭൂഖണ്ഡമായി ദക്ഷിണ ധ്രുവത്തിനടുത്ത് കിടക്കുമ്പോഴാണ് അത് സഞ്ചരിച്ച് ഒമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് മാൻഡിലിൻ്റെ മുകളിലുള്ള ഒരു അതിതീവ്ര ഹോട്ട്സ്പോട്ടിന് മുകളിലൂടെ പോയത്. ഇതാണ് ഇന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിനടിയിലുള്ള റീയൂണിയൻ ദ്വീപുകൾക്കടുത്തുള്ള റീയൂണിയൻ ഹോട്ട്സ്പോട്ട്. നിങ്ങൾക്കറിയാം, ഒരു മെഴുകുതിരി കത്തിച്ച് പ്ലാസ്റ്റിക് പ്ലേറ്റിനടിയിൽ പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന്. ആദ്യം അതുരുകി വളയും, പിന്നെ അതിൽ ഒരു ദ്വാരം വീഴുകയോ അത് കീറുകയോ ചെയ്യും. അതുപോലൊരു കാര്യമാണ് ഇവിടെയും നടക്കുന്നത്. ഭൂമിയുടെ പുറന്തോട് മാൻഡിൽ ഹോട്ട്സ്പോട്ടിന് മുകളിലൂടെ പോകുമ്പോൾ അത് ആദ്യം ഒന്ന് നീളത്തിൽ വളയും. പിന്നെ കമ്പ് പൊട്ടുന്നതിന് മുമ്പ് പൊട്ടലുകൾ വീഴുന്നത് പോലെ നേർവരയിൽ ഭൂമി വീണ്ടു കീറും. അതിലൂടെ താഴെയുള്ള ദ്രാവക രൂപത്തിലെ മാൻഡിൽ പാറ ഒഴുകും. പാറയുടെ ഒഴുക്കും തള്ളലും കൂടുമ്പോൾ പൊട്ടിയ കര രണ്ട് വശത്തേക്കും നീങ്ങുന്നു. അപ്പോൾ അവിടെ ഒരു കടൽ ജനിക്കുന്നു. ഇങ്ങനെയാണ് ഒമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും മഡഗാസ്കറും വേർപിരിഞ്ഞ് രണ്ട് വഴിക്ക് പോയത്. മഡഗാസ്കറിൻ്റെയും ഇന്ത്യയുടെയും തീരങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെടും. എന്തെന്നാൽ, കുട്ടികൾ വെട്ടിയ ചിത്രങ്ങളുടെ വെട്ടുകൾ നോക്കി അവയെ ചേർക്കുന്നത് പോലെ ഇന്ത്യയും മഡഗാസ്കറിനെയും ഇന്നും ചേർക്കാമെന്ന്. അങ്ങനെ ചേർക്കുമ്പോൾ മഡഗാസ്കറിൻ്റെ വടക്ക് വശത്തെ നീളം കൂടിയ എന്നാൽ ഇടുങ്ങിയ അറ്റം ഗുജറാത്ത് കച്ച് മേഖലയിൽ കാണുന്ന ചെറിയ വെട്ടിൽ അനായാസം ചേർത്ത് വയ്ക്കാമെന്നും മനസ്സിലാകും. ദക്ഷിണ ധ്രുവത്തിനടുത്ത് വച്ച് പിരിയുമ്പോൾ ഇന്ത്യ മഡഗാസ്കറിനോട് ചേർന്ന് ഇടത്തോട്ട് ചരിഞ്ഞു കിടക്കുകയായിരുന്നു, ഹിമാലയം എന്ന തലയില്ലാതെ. റീയൂണിയൻ ഹോട്ട്സ്പോട്ടാണ് അതിൻ്റെ അടിഭാഗം ചൂടാക്കി അതിനെ പൊട്ടിച്ചത്. അങ്ങനെ മഡഗാസ്കർ ഇന്ത്യയിൽ നിന്നും കീറി മാറിയതും പിന്നെ ആ കീറലിലൂടെ നടന്ന അഗ്നിപർവ്വത സ്ഫോടനവും കാരണമാണ് ഇന്ത്യ വലത്തോട്ട് ചരിഞ്ഞ് വടക്കോട്ട് നീങ്ങി ഏഷ്യയിൽ പോയി തലയിടിച്ച് തലയിൽ വലിയ മുഴ വരുന്നത് പോലെ ഹിമാലയം പൊങ്ങുന്നത്. റീയൂണിയൻ ഹോട്ട്സ്പോട്ടിന് മുകളിലൂടെ പോകുമ്പോൾ ഭൂമി കീറി പുറത്തേക്ക് വന്ന പാറകൾ ഇന്ന് കടൽ തീരത്തും കരയിലും കാണാം. ഇതാണ് ഇന്ന് കർണാടകയിലെ മാൽപേ എന്ന സ്ഥലത്ത് കാണുന്ന സെൻറ്റ് മേരീസ് ദ്വീപുകൾ.
ഈ ദ്വീപുകൾ ഉണ്ടായത് മഡഗാസ്കറും ഇന്ത്യയും വേർപെടുമ്പോൾ ഭൂമിയിലെ കീറലിലൂടെ മാൻഡിലിലെ കുഴമ്പ് പരുവത്തിലെ പാറകൾ അഗ്നിപർവ്വതങ്ങളിലൂടെ ഒഴുകിയിറങ്ങിയതാണ്. അതാണ് സെൻറ്റ് മേരീസ് ദ്വീപിലെ പാറകൾ ഹെക്സഗൺ ആകൃതിയിലെ വലിയ തൂണുകളായി ഇന്നും കടലിൽ കാണുന്നത്. ഈ പാറകൾ വേണമെങ്കിൽ മഡഗാസ്കർ ഇന്ത്യയിൽ നിന്നും വേർപെട്ട് പോയതിൻ്റെ സ്മാരകമായി കണക്കാക്കാം. മഡഗാസ്കർ ഇന്ത്യയിൽ നിന്നും നേർവരയിലെ ഭൂമിയിലുണ്ടായ ഒരു വിള്ളലിലൂടെ വിട്ടുപോയതിനാലാണ് ഇന്ന് നമ്മുടെ പടിഞ്ഞാറൻ തീരവും മഡഗാസ്കറിൻ്റെ കിഴക്കൻ തീരവും രണ്ട് നേർവരകളായി ഒറ്റ ചിത്രത്തിൽ ചേർത്ത് വയ്ക്കാവുന്നതുപോലെ കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ധാരണ കിട്ടിക്കാണും എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം ഒരു നേർവരയായി കാണുന്നതെന്ന്. ഫ്രണ്ട്സ്, അടുത്ത ഒരു വിഷയവുമായി വീണ്ടും സിംപ്ലി സയൻസിൽ കാണാം. Good bye.